ഹായ്. ദേ നീ ഹായ് പറഞ്ഞേ. ഹായ്. ദേ ഇത് ഞങ്ങളുടെ വീട്ടിലെ പുതിയ അംഗമാണ്. രണ്ടു ദിവസം മുമ്പ് എവിടുന്നോ വന്ന് ഞങ്ങളുടെ പോർച്ചിൽ ഇരിപ്പുണ്ടായി. അപ്പൊ എന്റെ ആദ്യമോൻ അതിനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞങ്ങളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിനെ വൃത്തിയാക്കി ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ഒരംഗമായി മാറിയ ആളാണ് ദേ ഇവൻ. എന്റെ സുന്ദരനല്ലേ?
പൂച്ച പൂച്ച baby പൂച്ച
സുന്ദരൻ ചെക്കനാണ്. ആ പൂച്ച ബേബി. ആ പേര് പൂച്ച ബേബി കേട്ടാ. ആ ആരാണോ അത്?
പൂച്ച baby baby.
ആ പൂച്ച ബേബി. അപ്പൊ ഞങ്ങളുടെ അതിനെ ഇങ്ങനെ ആൾക്കാരുടെ ദേഹത്ത് ഇങ്ങനെ അള്ളി പിടിച്ച് കയറണം, ഇതാണ് ഭയങ്കര ഇഷ്ടം. തറയിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അത് ദേ ഇവനും അപ്പുറത്തെ വീട്ടിലൊരു പെങ്കൊച്ചുണ്ട്, രണ്ടും കൂടെ ഏത് നേരവും കയ്യിൽ കൊണ്ട് കിടപ്പാ. സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ആ പൂച്ചയെ മാറി മാറി എടുത്തോണ്ട് കിടപ്പാ.
Hi. മതി. അയ്യോ വേണ്ട. ബൈ. Ouch.
<laughs>
Ouch.
Ada, ada, Adi, Adi, muda. Ada, ada, Adi, ada, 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 ada. Maybe. Ada. No, no.
ഞാനിപ്പോൾ വിശക്കുന്നുണ്ട്, അതാ എന്നെ നക്കി കാണിക്കുന്നത്. അപ്പം നമുക്കേ അതിന് ഫുഡ് കൊടുക്കാം. പാല് വെച്ചേ ഇങ്ങനെ കുടിപ്പിക്കുക ചെയ്യുന്നത്. പെട്ടെന്ന് കുടി, പെട്ടെന്ന് കുടി. വിശപ്പുണ്ടതാ കുടിക്കുന്നത്.
Ah, ah.
കുറച്ച് കുറച്ച് നേരം മുമ്പ് അപ്പിയിട്ട് മുള്ളയൊക്കെ ചെയ്ത് എനിക്കുള്ള ജോലി കൂടുതലായി. അപ്പം അതെല്ലാം വൃത്തിയാക്കിയതേ ഉള്ളൂ. ഇപ്പം ആശാനെ വൃത്തി ആശാനെ ദാഹിക്കുന്നുണ്ട്.
Adi, Adi, Adi.
ആദ്യം കുടിപ്പിക്കണ്ട, ആദ്യം അതിന് വേണ്ടി ആയില്ല.
Please.
ആദ്യക്ക് കുടിപ്പിക്കാൻ പറ്റൂല അമ്മ, അമ്മയുടെ ദേഹത്തേക്കാവും ആദ്യം കുടിപ്പിച്ച.
Please.
ആദ്യക്ക് പറ്റൂല, ആദ്യം കണ്ടോണ്ട് നിന്നാ മതി.
Please.
എന്തോന്ന് പ്ലീസ്, എങ്കിൽ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
Four.
ആദ്യം കുടിപ്പിക്കോ അമ്മ? എൻ്റെ ദേഹത്തെങ്ങാണായ അടി മേടിക്കും. ഉണ്ടോ എൻ്റെ വായിക്കകത്ത് കൊള്ളു അങ്ങനെ അതൊക്കെ. പൂച്ച നോക്കാൻ എത്ര ആൾക്കാരാ. ഞാനൊന്ന് വയ്യാണ്ട് കിടന്നാ നോക്കാൻ ആരേലും കാണുമോ എന്തോ.
Ummi, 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 ummi.
ആ ആ നീ ഉണ്ടാവോ? ആ ശരി,
Two.
പെട്ടെന്ന് കൂടി, ഉറങ്ങണ്ടേ?
One, two, two.
പെട്ടെന്ന് കൂടി, പാൽ കുടിച്ചിട്ട് ഉറങ്ങണ്ടേ? ഞങ്ങളുടെ പൂച്ച ചെറുക്കൻ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് ആ അടിക്കുന്ന തന്നെ അടിക്കണ്ട, നീ എന്നെ കടിക്കാൻ വരുന്ന. എന്നെ നമുക്ക് ഈ തുണിയൊക്കെ മാറ്റി ഞാൻ ഇറക്കി വിടാം, ഒരു മിനിറ്റ്. ആ തുണി അങ്ങോട്ട് മാറ്റിക്കൊണ്ടേ. എവിടെ പോണ്? എവിടെ പോണ്? തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ദേ മുഖം തുടച്ചുണ്ട്. ടാറ്റ പറഞ്ഞേ, അവിടെ നോക്കി ടാറ്റ പറ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പൂച്ചച്ചക്കനെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ പറയണേ. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. ഹായ്.
Okay.